Umar Khalid, ആ പേര് ഇന്നൊരു പ്രതീകമാണ്. ഇന്ത്യയിലെ തടവറയിൽ ജാമ്യം പോലുമില്ലാതെ കഴിയുന്ന പതിനായിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരുടെ പ്രതീകം. ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനാ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന വിദ്യാർത്ഥി നേതാവാണ് Umar Khalid. 2020 സെപ്റ്റംബർ 13-നാണ് ഉമർ ഖാലിദിനെ അറസ്റ്റ് ചെയ്തത്. കലാപത്തിന് ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് UAPA ചുമത്തുകയും ചെയ്തു. അന്നുമുതൽ ഉമർ ജയിലിൽ കഴിയുന്നു. 2023 മെയ് മാസം സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കെത്തിയ ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷ 12 തവണയാണ് മാറ്റിവെച്ചത്. എന്നാൽ ഇപ്പോൾ ഡൽഹി കലാപ ഗൂഢാലോചനാ കേസിൽ JNU മുൻ വിദ്യാർത്ഥി നേതാവ് Umar Khalid സുപ്രീം കോടതിയിലെ ജാമ്യാപേക്ഷ പിൻവലിച്ചിരിക്കുകയാണ്. ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കുമെന്ന് അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയിൽ അറിയിച്ചു. ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് നിരവധി തവണ സുപ്രീം കോടതി മാറ്റിവെച്ചിരുന്ന ഈ സാഹചര്യത്തിലാണ് ജാമ്യാപേക്ഷയുമായി Umar Khalid വിചാരണ കോടതിയെ സമീപിക്കുന്നത്. ചില സാഹചര്യങ്ങൾ മാറി, അതിനാൽ സുപ്രീം കോടതിയിലെ ജാമ്യാപേക്ഷ പിൻവലിച്ച ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് കപിൽ സിബൽ കോടതിയിൽ അറിയിച്ചത്. കലാപവുമായി ബന്ധപ്പെട്ട കുറ്റാരോപിതനായ മുൻ ആം ആദ്മി പാർട്ടി കൌൺസിലർ താഹിർ ഹുസൈനുമായി ഉമറിന് ബന്ധമുണ്ടെന്നും കലാപം നടക്കുന്നതിന് ഒരു മാസം മുൻപ് ഇവർ രണ്ടുപേരും ഷഹീൻബാഗിലെ CAA വിരുദ്ധ പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച യുണൈറ്റ് എഗെയിൻസ്റ്റ് ഹെയ്റ്റ് സ്ഥാപകനായ ഖാലിദ് സൈഫിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. പൗരത്വ ഭേദഗതി പ്രതിഷേധങ്ങളുടെ മറവിൽ വർഗീയ കലാപങ്ങൾ, കേന്ദ്ര സർക്കാരിനെതിരായ നീക്കം, റോഡ് തടയുക എന്നിവ ആസൂത്രണം ചെയ്തെന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട 18 പേരിൽ ഒരാളായിരുന്നു Umar Khalid. ഇത്തരം കേസുകളിൽ അറസ്റ്റിലായവരിലധികവും 2014-ന് ശേഷമുള്ള പല കേസുകളിലെ പോലെ തന്നെയും വിദ്യാർത്ഥികളും ആക്ടിവിസ്റ്റുകളുമായിരുന്നു. 2020 ഫെബ്രുവരി 23 മുതൽ ഫെബ്രുവരി 25 വരെ വടക്കുകിഴക്കൻ ഡൽഹിയിൽ നടന്ന വർഗീയ കലാപവുമായി ബന്ധപ്പെട്ട് ഫയൽ ചെയ്ത 751 FIRകളിൽ ഒന്നാണ് ഡൽഹി കലാപ ഗൂഢാലോചന കേസ്. കലാപത്തിൽ ആകെ മൊത്തം 53 പേർ കൊല്ലപ്പെട്ടു. UAPA വകുപ്പ്, ആയുധം കൈവശം വെക്കൽ, കൊലപാതകം, വധശ്രമം, രാജ്യദ്രോഹം, വ്യത്യസ്ത സമുദായങ്ങൾക്കിടയിൽ വിദ്വേഷം വളർത്തുക, തീവ്രവാദ പ്രവർത്തനങ്ങൾ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് ശേഖരിക്കൽ എന്നിങ്ങനെ നിരവധി വകുപ്പുകളും ഉമർ എന്ന 35-കാരന് മേൽ ഭരണകൂടം ചുമത്തിയിരുന്നു.